ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് മീൻ മുട്ട എങ്ങനെ വറുത്തെടുക്കാം എന്നാണ്. അതിനാവശ്യമായി കുറച്ച് മീൻ മുട്ട എടുത്ത് വെച്ചു. പിന്നെ കുറച്ച് തേങ്ങ ചിരുകിയത്, കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് ആവശ്യത്തിന് ഉപ്പ്, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ മുളക് പൊടി, പിന്നെ എരിയൊക്കെ അവരുടെ ഇഷ്ടത്തിനെടുക്കാം. നമ്മൾ ഇതിനെ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എല്ലാവർക്കും അറിയാമായിരിക്കും മീൻ മുട്ടയുടെ ഗുണങ്ങൾ. ഞാൻ ഇത് പൊടിക്കകത്തോട്ട് തന്നെ ഇട്ട് കൊടുത്ത് ഇനി നമുക്കിത് എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. എല്ലാം ഞാൻ നല്ലതുപോലെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഞാനൊരു വാഴയില എടുത്ത് അതിനകത്ത് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ തൂത്ത്, വാഴയിലക്കകത്ത് വെളിച്ചെണ്ണ തൂത്തിട്ട് നമ്മുടെ മീൻ മുട്ട മസാലയൊക്കെ പുരട്ടിയത് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. കണ്ടോ, ഞാനിങ്ങനെ ഒരു സൈഡിലാക്കി വെച്ച് ഇനി ഇത് ഇങ്ങനെ അടച്ച് നമുക്ക് എടുക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിന്റെ മുകളിലോട്ട് നമ്മുടെ മീൻ മുട്ട എടുത്ത് വെച്ച് ഒന്ന് വാട്ടിയെടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് നമ്മുടെ ഒരു വശം മീൻ മുട്ട ഒരു വശം മൂത്തിട്ടുണ്ട്. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മളിവിടെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ നല്ലപോലെ മൂത്ത് വരണം. അങ്ങനെ നമ്മുടെ മീൻ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.